സി പി ഐ എമ്മിന്റെ നയങ്ങളെക്കുറിച്ചും അവരുടെ അക്രമവാസനയെക്കുറിച്ചും ഇനി പറയേണ്ട ആവശ്യമില്ല. നമുക്ക് അറിയാം, ഒരിക്കൽ ബഹുമാനപ്പെട്ട സുകുമാർ അഴീക്കോട് തന്നെ നേഴ്സറി വിദ്യാർത്ഥികളെ ആക്രമിക്കുന്നത് കണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗമാകും, മൃഗം അധപ്പതിച്ചാൽ സി പി ഐ എം ആകും. അതുകൊണ്ട് അതിനെക്കുറിച്ച് പോട്ടെ. നിങ്ങളിപ്പം ജയകൃഷ്ണൻ മാസ്റ്ററുടെ കേസ് പറഞ്ഞു. ഞാൻ സൂചിപ്പിച്ചത് എന്താ, ഞാൻ ഞങ്ങൾ സി ബി ഐ, നിങ്ങൾ സി ബി ഐ, അങ്ങനെ ഞാനൊരു പദം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താ, രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് സി ബി ഐ കേരളത്തിലെ പ്രമാദമായിട്ടുള്ള പല കേസുകളും ഏറ്റെടുത്തപ്പോ അതിൽ നിന്ന് ആരാണോ ഈ അഴീക്കോടൻ മന്ദിരത്തിൽ നിന്നും എ കെ ജി മന്ദിരത്തിൽ നിന്നും നിരപരാധികളെ കൊന്നൊടുക്കാൻ വടിവാളും ആയുധവും കയ്യിൽ കൊടുക്കുന്നത് അവരിലേക്ക് അന്വേഷണം എത്തി. അതിന്റെ മുന്നേ ഈ അന്വേഷണം എത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞ ഉദാഹരണം എന്താ, ടി പി ചന്ദ്രശേഖരന്റെ കേസിൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, കണ്ണൂർ ജില്ലയിലെ ഒരു ജില്ല ഏരിയ കമ്മിറ്റി അംഗം, സെക്രട്ടേറിയറ്റ് അംഗം, കോഴിക്കോട് ജില്ലയിലെ ഒരു സെക്രട്ടേറിയറ്റ് അംഗമുള്ള ഒരു കേസിൽ ഒരു പടി കൂടി അന്വേഷണം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വലിയ ട്രാൻസ്ഫോമറുകളൊക്കെ ഈ കേസിൽ ഉള്ളിലാകുമായിരുന്നു. അങ്ങനെ പോയില്ല ഈ കേസിന്റെ അന്വേഷണം. എന്തുകൊണ്ട് അവിടെ നിന്ന് പോയി? അതേപോലെ തന്നെ ജയകൃഷ്ണൻ മാസ്റ്ററുടെ കേസിൽ നോക്കൂ, ആ ജയകൃഷ്ണൻ മാസ്റ്ററുടെ കേസിൽ സമാനതകളില്ലാത്ത പിഞ്ചു കുട്ടികളുടെ ചുടുരക്തം, പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഗുരുനാഥന്റെ രക്തം വിദ്യാർത്ഥികളുടെ ശരീരത്തിലേക്ക് തെറിച്ച കേസാ. ഷസീന എന്ന് പറയുന്ന ഒരു കുട്ടി മനോവിഭ്രാന്തി മൂലം പിന്നീട് ആത്മഹത്യ ചെയ്ത ആ കഥകൾ നമുക്കറിയാം. ആ കേസിലെങ്കിലും ആ അന്വേഷണം സി ബി ഐക്ക് വിട്ടിരുന്നെങ്കിൽ, അഭിലാഷെ പരസ്യമായി നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പറയും അതിൽ കണ്ണൂർ ജില്ലയിലെ പല പ്രബലരുമുണ്ട്. അത് ഞാൻ പറയാൻ കാരണം, അന്ന് കേസ് അന്വേഷിച്ചിട്ടുള്ള ഡി വൈ എസ് പി അന്നത്തെ നമ്മളെ പിന്നീട് ഡി ജി പി ആയി അദ്ദേഹം, അല്ലല്ല ഒരു കാര്യം, ഒറ്റ കാര്യം ഞാൻ പറഞ്ഞോട്ടെ, തീർത്തോട്ടെ, ഒന്ന് തീർത്തോട്ടെ അഭിലാഷ്, അഭിലാഷ് തീർത്തോട്ടെ, അഭിലാഷ് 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 ഒന്ന് ഞാൻ തീർത്തോട്ടെ, അഭിലാഷ് ഒന്ന് ഞാൻ തീർത്തോട്ടെ.
അല്ല, അന്ന് അന്ന് പ്രകാശ് ബാബു അല്ല പല പല കേസുകളിലും ഇപ്പൊ ഇവിടെ ഈ ഷുക്കൂർ കേസിലൊക്കെ നടത്തിയതുപോലെ ഒരു നിയമ പോരാട്ടം, ഒരു ഷുക്കൂർ കേസിലൊക്കെ നടത്തിയതുപോലെ ഒരു നിയമ പോരാട്ടം നടത്താലോ. അന്ന് അടൽ ബിഹാരി വാജ്പേയി ആണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ആ അല്ല ആ കേ അടൽ ബിഹാരി വാജ്പേയിക്ക് കേരള ഗവൺമെന്റിന്റെ ശുപാർശ ഇല്ലാതെ നേരിട്ട് സി ബി ഐ എങ്ങനെ കേസെടുക്കാൻ പറ്റും അഭിലാഷേ?
കോടതിയിൽ പോവാം, കോടതിയിൽ പോവാം. എങ്ങനെയാണ് ഷുക്കൂർ ഷുക്കൂർ കേസിൽ എങ്ങനെയാണ് സി ബി ഐ വന്നത്?
അല്ല, കേരളത്തിന്റെ ഗവൺമെന്റിന്റെ നിലപാടെന്തായിരുന്നു?
ഷുക്കൂർ കേസിൽ എങ്ങനെയാണ്?
അല്ല പോയിട്ടില്ല, നിലപാടെന്തായിരുന്നു?
ഷുക്കൂറിന്റെ ഉമ്മ ആത്തിക്ക കോടതിയിൽ പോയിട്ടാണ്.
നിലപാടെന്തായിരുന്നു? ഗവൺമെന്റിന്റെ നിലപാടെന്തായിരുന്നു?
ഗവൺമെന്റിന്റെ നിലപാട് എന്തായാലും കോടതിക്ക് ബോധ്യപ്പെട്ടാൽ സി ബി ഐക്ക് കേസ് വിടാം.
അല്ലല്ല, അന്ന് കേരളത്തിന്റെ ഗവൺമെന്റിന്റെ നിലപാടെന്തായിരുന്നു? അല്ല അല്ലല്ലല്ല, ഒരു പൊതുബോധം പൊതുബോധം എന്നുള്ള നിലക്ക് ഒന്നെങ്കിൽ ഗവൺമെന്റിന് ഞങ്ങൾ അനുകൂലമാണ് എന്നുള്ള നിലപാടെടുക്കാലോ. ശരിയായ ദിശയിലാണ് അന്വേഷണം പോയി എന്നല്ലേ അന്ന് അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥരും ഗവൺമെന്റും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ ജയ ജയകൃഷ്ണൻ മാസ്റ്ററുടെ കേസ് അന്വേഷിച്ചിട്ടുള്ള ആ D Y S P Sekharan മിനിയറോടോ മിനിയോടനോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ഇതാ കണ്ണൂരിലെ ബി ജെ പി തീർന്നു എന്നാണ്. ആ കേസാണ് അഭിലാഷ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അന്ന് ഈ കേസ് ഉന്നത ഏജൻസികളുടെ കയ്യിലേക്ക് പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ പിന്നീടുള്ള പല കേസുകളും മുഴുവൻ ഷുഹൈബ് എന്നുണ്ടാകുമായിരുന്നു, ഷുക്കൂർ എന്നുണ്ടാകുമായിരുന്നു, കതിരൂർ മനോജ് ഉണ്ടാകുമായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിൽ ഇത്രയധികം സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറിമാരും അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി, ഇപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ നാല് കൊലക്കേസിലെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരുടെ പേര് ഞാൻ പറഞ്ഞല്ലോ.
ശരി,
വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ഇതുണ്ടോ? വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിലുണ്ടോ? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് കോൺഗ്രസും സി പി എമ്മും. ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബത്തോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇവരെ കൊലക്ക് കൊടുത്തിട്ടുള്ള ഈ സി പി ഐ എമ്മിനെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്താക്കാൻ ഈ കോൺഗ്രസിന്റെ നേതൃത്വം പറയോ?
ശരി, ഓക്കെ. എനിക്ക് സമയപരിമിതി കൊണ്ട് ഞാൻ ഇടപെടുകയാണ്.
പിന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചൊരു കാര്യം.